ചേട്ടാ, ഒരു 6 കവറ് പാല്.
കവറ് വേണോ?
കവർ വേണ്ട, വീട് ഇവിടെ അടുത്ത് തന്നെയാ. ചെയ്തിട്ടുണ്ടേ. പാല് എന്തായാലും പായസം വെച്ച് കൊടുത്തിട്ട് നിൽക്കാൻ.
ബ്രോ, ഇന്നെന്താ കുറെ പാക്കറ്റ് പാലൊക്കെ ആയിട്ട് പോണേ? എന്താ പരിപാടി ഉണ്ടോ?
നാളെ എന്റെ ബർത്ത്ഡേ ആണ് സാർ.
ആ ആ ആ.
അപ്പം എല്ലാവർക്കും ഒന്ന് പായസമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാൻ വിചാരിച്ച് മിൽമേന്റെ പാല് വാങ്ങി പോവാ.
അല്ല, നീ ഈ പാലിന്റെ പാക്കറ്റിൽ വന്ന മാറ്റം എന്തെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
മാറ്റങ്ങളൊന്നും വന്നില്ലല്ലോ.
എന്തെങ്കിലും ഒരു മാറ്റം നിനക്ക് കാണുന്നില്ല? ഒന്ന് നോക്കി നോക്ക്, ഒന്നുകൂടി ശ്രദ്ധിച്ചു നോക്ക്.
ഇല്ല. ആ, കേരള പോലീസിന്റെ ലോഗോ ഉണ്ടല്ലോ, നമ്പറും ഉണ്ട്.
ആ, അതല്ലേ പറഞ്ഞേ, വെറുതെയാണിത്. അതെ അതെ അതെ. അതിൽ ഈ 1930 എന്ന് പറഞ്ഞ നമ്പർ ശ്രദ്ധിച്ചോ?
ആ കണ്ടു, ഈ നമ്പർ മുമ്പ് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പർപ്പസ് എന്താന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. ആ
1930.
ആ
ഈ നമ്പറാണ് നമ്മളെ സൈബർ ഫ്രോഡ്സ് കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള നമ്പറാണ്.
ആ ആ ഓ, അപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി.
സൈബർ ഹെൽപ്പ് ലൈൻ എന്ന് പറയും. നമ്മളെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ സാധാരണക്കാർക്കോ ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും 24 hours വിളിക്കാനുള്ള നമ്പറാണ്.
ആ ആ വിളിക്കാൻ പറ്റുന്നതാണല്ലേ?
അതെ അതെ. ഇപ്പോൾ OTP സംബന്ധമായിട്ട് കുറേ ഫ്രോഡ്സ് നടക്കുന്നുണ്ട്, വരാറുണ്ട്.
വരാറുണ്ട്, ഇഷ്ടം പോലെ വരാറുണ്ട്. ആ ഉം
പിന്നെ എന്താ പറയുക, ബാങ്കിങ്, നമ്മളെന്തെങ്കിലും ക്യാഷ് അബദ്ധവശാലൊക്കെ കൊടുത്തിട്ടൊക്കെ ഉള്ള രീതിയിൽ പല രീതിയിലുള്ള ഫ്രോഡ്സും നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്.
ഉം
നിന്റെ പിറന്നാളൊക്കെ അല്ലേ, അപ്പൊ നീ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമല്ലോ.
ആ വീഡിയോ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ, അതെ അതെ അതെ.
ആ ആ ആ ഉം ഉം ഉം
അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, നിന്റെ ഓഡിയൻസ് ഉണ്ടാവല്ലോ, കുറെ ഓഡിയൻസ് ഉള്ള ആളാണെന്ന് എനിക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും നീ എന്താ ചെയ്യേണ്ടത്, നിന്റെ ഓഡിയൻസിലേക്ക് ഇത് എത്തിക്കുക, ഈ നമ്പറിന്റെ കാര്യം മാക്സിമം എത്തിക്കുക.
ഈ നമ്പറിന്റെ കാര്യം എത്തിക്കുക. അത് ഞാൻ ഏറ്റു, അത് ഞാൻ ഏറ്റു.
അതാണ് നമ്മള്.
ശരിയാ, ശരിക്കും മിൽമ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളം കണി കണ്ടിരുന്ന നന്മ, ആ ഒരു നന്മ തന്നെ ആയിക്കോട്ടെ ഇതിലേക്ക് പോണത് അല്ലേ?
ആ, അതെ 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 അതാ വേണ്ടത്, അതാ വേണ്ടത്.
ഈ 1930. അതേപോലെ തന്നെ വെബ്സൈറ്റും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതാ വെബ്സൈറ്റും. ആ, നീ കണ്ടല്ലോ. ആ, അതെ, സൈബർ, അതെ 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 അതെ.
cybercrime.gov.in. Okay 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 okay.
ഇതിൽ നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 24 hours നമുക്ക് അതിന്റെ സൊല്യൂഷൻ കിട്ടും.
ആ, കേരള പോലീസും അതേപോലെ തന്നെ നമ്മുടെ മിൽമയും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പദ്ധതി ഇറക്കിയിട്ടുള്ളത്, 1930 അല്ലേ സാർ?
അതെ അതെ
അപ്പൊ ഈ 1930-ന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം, ഇപ്പൊ സൈബർ ക്രൈമായിട്ട് പ്രശ്നപ്പെട്ട് ഒരുപാട് സൈബർ കേസുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പം സൈബർ ക്രൈമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഫുൾ ടൈമിന് പോലീസിന്റെ എൻറ്റയർ ടീം സപ്പോർട്ടിനുണ്ടാവും. എന്ത് പ്രശ്നത്തിലുള്ള സൊല്യൂഷനും അവരുടെ കൂടെ ഉണ്ട്.